vizhinjam കടപ്പുറത്ത് ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണി സമയം ചെറിയൊരു ഫൈബർ വള്ളം കരയ്ക്ക് വന്ന്, അപ്പോൾ അതിൽ 4 വലിയ വേളാപ്പാരയാണ് ഉണ്ടായിരുന്നത്. ആ 4 വലിയ വേളാപ്പാരയിൽ ഒരു വേളാപ്പാര ഇവിടെ കരയ്ക്ക് കൊണ്ടുവന്ന് ലേലം ചെയ്ത് കൊടുത്ത്, അത് ലേലം ചെയ്ത് കൊടുത്തത് തന്നെ ഒരു സംഭവമാണ്. നമ്മുടെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടോന്ന് കണ്ടു നോക്കണം എന്താണെന്ന്. അപ്പോൾ ബാക്കിയുള്ള 3 വേളാപ്പാരയും ഇവിടെ ലേലത്തിൽ കൊടുക്കാതെ തിരികെ കൊണ്ടുവന്ന ഒരു കാഴ്ചയാണ്. ഈ വലിയ 4 വേളാപ്പാര മാത്രമാണ് ഈ ചെറിയ ഫൈബർ വള്ളത്തിലുള്ളത്, വേറെ മീനുകളൊന്നുമില്ല. അതിൽ ഒരു വേളാപ്പാരയാണ് ഇവിടെ ലേലത്തിൽ കൊടുത്തത്. അപ്പോൾ ഇനി ഇത് ഇവിടെ കച്ചവടം നടത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് വള്ളത്തിനെ ഇളക്കി കൊണ്ടുവന്നൊരു കാഴ്ചയാണ്. അവരുടെ ഏരിയയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി രാവിലെ 6 മണി 7 മണി സമയമാകുമ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കുക എന്നാണ് അവർ പറയുന്നത്.
1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1000.
നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഇച്ചിരി വലിയ സൈസാണ് ഈ മീൻ. ഇച്ചിരി സൈസുള്ള മീനാണ്, നമ്മുടെ വീഡിയോയിൽ ചെറുതായിട്ട് കാണുന്നതാണ്. അപ്പോൾ 1000 രൂപ വിളിച്ചപ്പോൾ തന്നെ വിളിയൊന്നുമില്ല. ഇനി ഏതോ ഒന്ന് രണ്ട് ആളുകളൊക്കെ വരാനുണ്ട്, അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അവസാനം ഈ മീൻ വിറ്റുപോയത് ഒരു മഹാ സംഭവമാണ്, ഒന്ന് കാണണേ.
വേറെ ആരും ഇല്ല. 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 50, 1050, 100, 100, 1100, 1100 രൂപ, 150, 150, 150, 1150, 150 രൂപ, 1150, 150, 1150, 150 രൂപ, 1150, 150, 1150, 200, 1200, 250, 250, 1250, 250 രൂപ, 1250, 250, 250, 1250 കൂട്ടിയുണ്ടാ?
50. 50. നിങ്ങളെ വിളിച്ചെടുക്കും.
1250 കൂട്ടിയുണ്ടാ?
മീനാണോ?
അവർക്ക്
1200 രൂപയ്ക്ക്.
കൊടു അളിയാ, ആ ഒരു മീൻ അവർക്ക് കൊടുറാ, അവർക്ക് കൊടുറാ, അവർ ചോദിച്ചില്ലേ, വാ പൈസ കൊടു.
ഏയ് എന്താ കൊടുത്തിട്ട് 1200 രൂപയ്ക്ക്.
ഏയ് 1200 കൊടുക്ക്.
1200 രൂപ കൊടുക്കണം. അപ്പൊ 1200 രൂപ കൊടുക്കും.
ഒന്നും തന്നെ അടുത്ത് വിളിക്കുന്നുണ്ട്.
പിന്നെ അത് പിന്നെ പൈസ കൊടുക്കാൻ തെറ്റല്ലേ.
പൈസ ഉയരെല്ലാം കിടക്ക പോണേ.
ഞാൻ ബാങ്കിൽ പോയി എടുക്കുന്നുണ്ടായിരുന്നു.
മീൻ വിത്താണ്ട് പൈസ കിട്ടുള്ള എന്താ?
എന്തായി?
അപ്പൊ എടുത്തോണ്ട് തരുവാര്.
പൈസ ഇന്ന് vizhinjam എവിടെയാണ് മീന വേണ്ടി കൊണ്ട് ഓടെ വരൂ, പൈസ കൊണ്ടുവരുവാര്.
അപ്പോൾ സംഭവം മനസ്സിലായ ഈ കാണുന്ന ഫാമിലിയാണ് 1200 വിളിച്ചത്.
അടുത്ത മീൻ എടുത്തിട്ട് വിളിക്കും. വിലയില്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോയി. അപ്പൊ പൈസ ഇവരിരുന്ന കാശ്
അപ്പോൾ വേറെ രണ്ട് സ്ത്രീകളാണ് 1250 വിളിച്ചത്.
പൈസ ഒന്നും കൊണ്ടുപോണ്ട. മീനിപ്പോ വില കണ്ടാ മീന് കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കാലോ.
ലേലം സ്ഥിരപ്പെടുത്തിയതിനു ശേഷം അവരോട് ക്യാഷ് ചോദിച്ചപ്പോഴത്തേ അവർ കൊടുക്കുന്നില്ല, അടുത്ത മീൻ കൊണ്ടുവരാനാണ് പറഞ്ഞത്.
നമ്മൾ.
അപ്പോൾ അവസാനം ഈ വള്ളക്കാരൻ ആ മീനും കൊണ്ട് അവിടെ വെള്ളത്തിൽ എറിഞ്ഞു ഇട്ടുകൊണ്ട് അവരെ വള്ളത്തിൽ കൊണ്ടുപോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആളുകളൊക്കെ പറഞ്ഞ് ആ ഫാമിലി അല്ലേ വിളിച്ചത് 1200 അവർക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞു.
1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ,
അങ്ങനെ രണ്ടാമത്തെ മീനാണ് ഇപ്പോൾ ലേലം വിളി ഇവിടെ നടക്കാൻ പോകുന്നത്.
1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000 രൂപ.
അങ്ങനെ രണ്ടാമത് കൊണ്ടുവന്ന മീൻ 1000 വിളിച്ചിട്ട് ആരും വിളിക്കുന്നില്ല. അങ്ങനെയാണ് ഈ മീൻ തിരികെ അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് സംഭവം.